കൂത്തുപറമ്പ് എഡ്യുക്കേഷണൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിലുള്ള സീക്ക് കോളേജ് കൂത്തുപറമ്പ് പാറാലിൽ പ്രവർത്തനം ആരംഭിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം എൻ സുകന്യ ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് പാറാൽ സഹകരണ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിന് എതിർവശത്തെ ആർ എൻ സ്ക്വയർ ബിൽഡിംഗിലാണ് കോളേജ് താൽക്കാലികമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഈ സീക്ക് എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ സൊസൈറ്റിയും അതിൻ്റെ ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും ഏറ്റെടുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂത്തുപറമ്പ് പോലെയുള്ള ഒരു പ്രദേശത്ത് സഹകരണ മേഖലയിൽ ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാകണം എന്നുള്ളത് തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാം തന്നെ ആഗ്രഹമാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. എന്നാൽ ആ ആഗ്രഹം നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് പോലെ ഫലവത്തായി മാറണമെങ്കിൽ, ഇവിടെ ഇപ്പോൾ നേരത്തെ അധ്യക്ഷനും സ്വാഗതത്തിലുമൊക്കെ സൂചിപ്പിച്ചതുപോലെ നിരവധി കടമ്പകൾ ഇനിയും നമുക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. സർവകലാശാലയുടെ ഭാഗത്തു നിന്നുള്ള പിന്തുണകളെല്ലാം ഉണ്ടാകും എന്ന് ഉറപ്പു തരുമ്പോഴും നമുക്കറിയാം ഇനിയും പല ഏറ്റുമുട്ടലുകളും വേണ്ടി വരും എന്നുള്ള കാര്യം. കാരണം അത്രയും കർശനമായിട്ടുള്ള മാനദണ്ഡങ്ങൾ അഫിലിയേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇനി തുടർന്ന് കോഴ്സ് അനുവദിക്കുന്ന ഘട്ടത്തിൽ മാനദണ്ഡങ്ങൾ മാത്രമല്ല, കുറച്ച് മോശമല്ലാത്ത ഫീസും സർവകലാശാലയ്ക്ക് മുന്നോട്ട് പോകണമല്ലോ. സ്വാഭാവികമായിട്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലെല്ലാമുള്ള വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
സഹകരണ മേഖലയിൽ ഒരു ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രം പ്രവർത്തിക്കണമെന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് സീക്ക് കോളേജ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കൂത്തുപറമ്പ് എഡ്യൂക്കേഷണൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിലുള്ള സീക്ക് കോളേജിന്റെ അഫിലിയേഷൻ നടപടികളൊക്കെ തന്നെ നിലവിൽ പൂർത്തിയായി കഴിഞ്ഞു. കോളേജിന് സ്വന്തമായൊരു കെട്ടിടത്തിനായി ആയിത്തന മമ്പറത്ത് അഞ്ചര ഏക്കർ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. മറ്റു നടപടികൾ കൂടി പൂർത്തിയാക്കി കോളേജിന് കെട്ടിടം നിർമ്മിക്കുന്നതുവരെ താൽക്കാലികമായാണ് കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിന് എതിർവശത്തെ ആർ എൻ സ്ക്വയർ ബിൽഡിംഗിൽ കോളേജ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബികോം വിത്ത് കോർപ്പറേഷൻ കോഴ്സാണ് ഇവിടെയുള്ളത്. ഈ കോഴ്സ് കൂടാതെ B A English, B S C psychology തുടങ്ങിയ രണ്ട് കോഴ്സുകൾക്കും കോളേജിന് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ആ കോഴ്സുകൾ അടുത്ത വർഷം ആരംഭിക്കും.
രണ്ടു വർഷം കൊണ്ടുതന്നെ ഏറ്റെടുത്ത സ്ഥലത്ത് കോളേജിന് സ്വന്തമായൊരു കെട്ടിടമൊരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബന്ധപ്പെട്ടവർ. ഈ മാസം പത്തൊമ്പത് വരെ അഡ്മിഷൻ നടക്കും. തുടർന്ന് ക്ലാസുകൾ ആരംഭിക്കും. ഉദ്ഘാടന ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് ടി പവിത്രൻ അധ്യക്ഷനായി. റൂറൽ ബാങ്ക് പ്രസിഡന്റ് കെ ധനഞ്ജയൻ, കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത, വാർഡ് കൗൺസിലർ ഹേമലത, മാങ്ങാട്ടിടം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ബാലൻ, സൊസൈറ്റി സെക്രട്ടറി എം കെ വിനോദ് കുമാർ, കോളേജ് principal T V Purushothaman തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.